ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലപ്പോഴും നമ്മൾ ബിദ്അത്തുകളെ എതിർക്കുന്ന സമയത്ത് ഇവര് ഉണ്ടാക്കിയ നബിദിനം, അതേപോലെ തന്നെ റാത്തീബുകൾ, മൗലൂദുകൾ, ഇതുപോലുള്ള ഒരുപാട് അനാചാരങ്ങളെ എതിർക്കുന്ന സമയത്ത് പലപ്പോഴും സമസ്തയിലുള്ള ആളുകൾ പറയാറുണ്ട്, മുജാഹിദുകൾ മലയാളത്തിൽ ഖുതുബ പറയാറുണ്ടല്ലോ, അത് പുത്തൻ വാദമാണ്, അതുകൊണ്ട് അവർ ബിദഈകളാണ്. അതേപോലെ തന്നെ സ്ത്രീകൾക്ക് നിരുപാധികം പള്ളി പ്രവേശനം അനുവദിക്കാറുണ്ട്, അവർക്ക് നിർബന്ധമില്ല, ഇനി പോകുന്നുണ്ടെങ്കിൽ അവരെ തടയാനും പാടില്ല എന്ന് മുജാഹിദുകൾ പറയാറുണ്ട്. അതേപോലെ തന്നെ പെരുന്നാൾ നമസ്കാരങ്ങൾ ഈദ്ഗാഹിൽ വെച്ചുകൊണ്ടാണ് നമസ്കരിക്കാറുള്ളത്. മുസല്ലയിലേക്ക് അവർ പുറപ്പെട്ടുകൊണ്ട് ഈദ്ഗാഹിലാണ്. ഇതൊക്കെ പുത്തൻവാദികളാണ്, ഇവര് സുന്നത്തിനെതിരായി പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ എന്ന് സമസ്തക്കാർ പ്രചരിപ്പിക്കാറുണ്ട്. എന്നാൽ വിദേശത്ത് പോയി കഴിഞ്ഞാൽ ഇവരുടെ കാപട്യം ഒന്ന് നമുക്ക് ഒന്ന് തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഒന്ന് പരിശോധിക്കാം. സഹോദരങ്ങളെ, നിങ്ങളിപ്പോൾ കാണുന്നുള്ളത് ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി, ചെമ്മാടുള്ള ദാറുൽ ഹുദയുടെ വൈസ് ചാൻസലർ ആയിട്ടുള്ള ബഹാവുദ്ദീൻ നദ്വി, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അദ്ദേഹം ഇവിടെ എഴുതിയത് ലണ്ടനിൽ അദ്ദേഹം സന്ദർശിക്കുന്ന ചില കാര്യങ്ങൾ. ലണ്ടനിൽ നിന്നും നൂറ്ററുപത് നൂറ്ററുപത് കിലോമീറ്റർ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന നോർവിച്ചായിരുന്നു അടുത്ത ലക്ഷ്യം. അവിടെ മസ്ജിദുൽ എഹ്സാനിൽ ഹാദിയ യു കെ ചാപ്റ്റർ വിപുല വിപുലമായി മീലാദ് പരിപാടി സംഘടിപ്പിച്ചു. ഏത് ഏറെ പ്രൗഢമായ ചടങ്ങായിരുന്നു അത്. ഇതിലേക്ക് വേണ്ടി ഇദ്ദേഹം പോകുന്നുണ്ട്. എവിടെ? ഈ മസ്ജിദിലേക്ക് വേണ്ടിയിട്ട്. അവിടെ അതിന്റെ ഒരു ഇതായിട്ട് ഇദ്ദേഹം പറയുന്നുള്ളത് മസ്ജിദ് മസ്ജിദിന്റെ രണ്ടാം നിലയിൽ സ്ത്രീകൾക്കായി പ്രത്യേക സൗകര്യം ഒരുക്കിയിരുന്നു എന്ന് അദ്ദേഹം ഇതിൽ എടുത്തു കൊടുത്ത്. ഇവിടെ മങ്കൂസ് മൗലൂദ് എന്നുള്ള ഒരു ശുദ്ധകൃതിയുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി തൊള്ളായിരത്തി അമ്പത് വർഷങ്ങൾക്ക് ശേഷം കേരളത്തിലേക്ക്, യമനിൽ നിന്ന് കേരളത്തിലേക്ക് വന്ന സൈനുദ്ദീൻ മുഖദ മഖ്ദൂം പൊന്നാനി, അദ്ദേഹത്തിന്റെ പേരിൽ ആരോ വ്യാജമായി കെട്ടിയുണ്ടാക്കിയ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇസ്തിഗ്ഫാറിനൊക്കെ തേടുന്ന ബദർ ഒരു മങ്കൂസ് മൗലൂദ് എന്നുള്ള ഒരു ഒരു പുസ്തകമുണ്ട് ഇവർ വായിക്കുന്ന. ആ പുസ്തകത്തിന്റെ ഇംഗ്ലീഷിലുള്ള പതിപ്പ് അത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ പോകുന്നുള്ളത്. അവിടേക്ക് പോയത് ഒന്ന് സിൻസാറുൽ ഹുദവിയും, രണ്ടാമതായിട്ട് അവിടെ പോയിട്ടുള്ളത് നമ്മുടെ ഇത് ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിയും കൂടിയാണ്. ഇനി നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇനി നമ്മൾ പോകുന്നുള്ളത് ഇൻസ്റ്റാഗ്രാമിലേക്കാണ്. ഇൻസ്റ്റാഗ്രാമിൽ പോയി ഇൻസ്റ്റാഗ്രാമിൽ പോയതിനു ശേഷം ഇവിടെ സെർച്ച് ഓപ്ഷൻ എടുത്ത് സെർച്ച് ഓപ്ഷനിൽ ഇവിടെ ഞാൻ ആ മസ്ജിദിന്റെ പേരടിച്ചു. നേരത്തെ ഇവർ പറഞ്ഞ ആ മസ്ജിദ് ഹിസാൻ മോസ്ക്, ഇത് ഇവിടെ എല്ലാവർക്കും ഇൻസ്റ്റാഗ്രാമിൽ ചെക്ക് ചെയ്യാൻ പറ്റും. ഇനി അവിടെ പോയി കഴിഞ്ഞാൽ ആ പള്ളിയിൽ കണ്ടോ, ഇത് ഈദ്ഗാഹിന്റെ ഫോട്ടോ ആണ് അവിടെ അവർ പറയുന്നതാ കണ്ടോ. അപ്പോ അവിടെ പെരുന്നാൾ നമസ്കാരം, ഇതാ ഇദ്ദേഹമാണ് അവിടുത്തെ ഇമാം. പെരുന്നാൾ ഈദ്ഗാഹിൽ നടത്തിയതിനു ശേഷം അവിടെ ഈദ് ആശംസകൾ നേരുകയാണ്. അതേപോലെ തന്നെ കുറച്ച് താഴെ പോയി കഴിഞ്ഞാൽ ഇവിടെ കൃത്യമായി ഇതിൽ ഈ വനിത, ഈ ലേഡി പറയുന്നുണ്ട്, അവരിരുന്ന അതേ പള്ളിന്റെ ഫോട്ടോ ആണ് അദ്ദേഹം പറയുന്ന ഒരു വീഡിയോ. ആ ലേഡി അവിടുന്ന് കൃത്യമായിട്ട് പറയുന്നത്, ഞങ്ങൾ നിത്യേന പള്ളിയിലേക്ക് ഞങ്ങൾ വരാറുണ്ട് എന്ന്, ഈ മസ്ജിദിലേക്ക് ഞങ്ങൾ വരാറുണ്ട് എന്ന്. ഈ ഇവിടെ നമുക്ക് ഇത് ഇതിന്റെ വീഡിയോ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റും. ആ വീഡിയോ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ വീഡിയോ കാണാൻ പറ്റും. അവിടുന്ന് അവർ കൃത്യമായി ഇതാ കണ്ടോ, ഇതാ ഈ സ്ത്രീ പറയുന്നത് കേട്ടോ
My name's Yusra, and this is I've been coming off and on. So I've been born in, I was born in Norwich, so the community's always been around, and just off and on, coming to the mosque whenever I have time. So yeah, and I in my
കണ്ടോ, ഞങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞങ്ങൾ പള്ളിയിൽ വരാറുണ്ട്, ഞങ്ങൾ പള്ളിയിൽ വന്ന് നമസ്കരിക്കാറുണ്ട്. ഇനി അടുത്തതായിട്ട് ഇദ്ദേഹം ഈ അഹ്സാൻ മോ പള്ളിയുടെ യൂട്യൂബ് ചാനലാണ്. ഇവിടെ നടക്കുന്ന ഖുതുബകളാണ് ഇവിടെ ഉള്ളത്. കണ്ടോ, ഈ പള്ളിയിൽ നടക്കുന്ന ഇതിന്റെ കണ്ടോ,
الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا، من يهد الله فلا مضل له ومن يضلل.
ഇതാ ഇവിടെ നടക്കുന്ന ഖുതുബകളുടെ വീഡിയോസ് ആണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഈ പേജിൽ വന്ന് ഈ യൂട്യൂബ് ചാനൽ വന്ന് നോക്കാം. ഇവിടെ ഇത് അവിടെ വെള്ളിയാഴ്ചകളിൽ ഇതാണ്. കൃത്യമായി സ്ത്രീകൾ പള്ളിയിൽ വരാറുണ്ട്. ഈദ്ഗാഹ് അവിടെ നടത്താറുള്ളത് മുസല്ലയിലാണ്, പബ്ലിക് പ്ലേസിലാണ്, അതേപോലെ തന്നെ പള്ളിയിലല്ല. അതേപോലെ തന്നെ അവിടുത്തെ ഖുതുബയുടെ ഭാഷ അനറബി ഭാഷയിലാണ്. ഈ പള്ളികളിലാണ് ഇവർ പോയി അവിടെ പോയി ഇവരുടെ ആശയപ്രചരണം നടത്തുന്നുള്ളത്. ഇനി നാട്ടിൽ വന്നാലോ അതൊക്കെ ബിദ്അത്താണ്, അത് പുത്തനാചാരക്കാരാണ്, ഇവർ പുതിയതായി ഉണ്ടാക്കിയതാണ് ഒക്കെ പറയും. അനറബി ഭാഷയിൽ ഖുതുബ നടത്തുക എന്നുള്ളത് അനുവദനീയമായ കാര്യമാണ്. കാരണം നമുക്ക് ഇമാം ഷാഫി റഹ്മുല്ലാകട്ടെ, ഇമാം മാലിക് റഹ്മുല്ലാകട്ടെ, ഇമാം അബു ഹനീഫത്തുൽ ഖുഫി റഹ്മുല്ലാകട്ടെ, ഇമാം അഹമ്മദ് ബിൻ ഹമ്പൽ റഹ്മുല്ലാകട്ടെ, ആരും തന്നെ ഖുതുബയുടെ ഭാഷ അറബിയാണോ ഷർത്താണെന്ന് ഒരു പണ്ഡിതന്മാരും ഗവേഷണം ചെയ്ത് പഠിപ്പിച്ചിട്ടില്ല. എത്രത്തോളം എന്നാൽ അബു ഹനീഫ റഹിമഹുല്ല എടുക്കൽ അതിന്റെ ഫർളുകൾ, നിർബന്ധങ്ങൾ, ഇപ്പൊ അഹമ്മദും സലാത്ത് പോലുള്ളതും അന അനറബി ഭാഷയിലാവാം അനുവദനീയമായിരുന്നു എന്നാണ്. അബു ഹനീഫത്തുൽ ഖുഫി റഹിമഹുല്ല അടുക്കൽ അലാ കുല്യാൽ എല്ലാ അവസ്ഥകളിലും പാർസി ഭാഷകളിൽ ഖുതുബ അനു അനുവദനീയമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ കൃത്യമായി ഒന്ന് മനസ്സിലാക്കും സഹോദരങ്ങൾ, ഇവരുടെ കാപ്പട്യം എത്രത്തോളം ഉണ്ടെന്ന്. റബ്ബ് സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.